തന്റേതായ ഇടത്തിൽ നമ്മൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയൊക്കെ ജീവിക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്ത കുറേ തന്റേടികളും സാമർത്ഥ്യക്കാരികളും നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷെ അവർക്കറിയില്ല അവരാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ തന്റേടികളും സാമർത്ഥ്യക്കാരികളെന്നും അവർക്കറിയില്ല. പക്ഷെ നമ്മളെപ്പോലെ സമാധാനത്തോടെ സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലുള്ള പേര് അവർ ഇട്ട് തരും. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു പേരിട്ട് തന്നതിൽ എനിക്കൊരു കുഴപ്പമില്ല. കാരണം എനിക്ക് സപ്പോർട്ട് എൻ്റെ ഉമ്മ, എൻ്റെ ഇത്താത്ത, എൻ്റെ ഹസ്ബൻഡ്, പിന്നെ എനിക്കൊരു മോനുണ്ട്. ഞങ്ങൾ വളരെ സന്തോഷത്തോടുകൂടി സമാധാനത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഫാമിലി മാത്രമല്ല, എൻ്റെ ബന്ധുക്കളും എല്ലാവരും എനിക്ക് ഒരുപാട് സപ്പോർട്ട് എനിക്ക് തരുന്നുണ്ട്. പിന്നെ എനിക്കിങ്ങനെ ഒരു പേരിട്ടത് എന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ടായിരിക്കാം. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമേ ഇല്ല. വേറൊന്നുമല്ല, എൻ്റെ ജീവിതമാണ്, എനിക്ക് സമാധാനമായിട്ട് ജീവിക്കണം. അതായത് എന്നെ കളിയാക്കിയവരെയും കുറ്റപ്പെടുത്തിയവരെയും മുമ്പിൽ എനിക്ക് നല്ല രീതിയിൽ ജീവിച്ച് കാണിക്കണം എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് ഇതല്ല ഇതിൻ്റെ അപ്പുറം പറഞ്ഞാലും എൻ്റെ ഒരു രോമത്തിൽ പോലും തട്ടാൻ പോണില്ല. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എന്നെ പോലെ അനുഭവിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട്. നമ്മളിപ്പോൾ ഒരു പുലിമടയിൽ കിടന്നിട്ട് ആട്ടും തൂപ്പും തല്ലും തെറിയും കൊണ്ട് അവസാനം നമ്മുടെ ജീവിതം അവസാനിപ്പിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് നമുക്ക് ഇതുപോലുള്ള ഒന്നോ രണ്ടോ പേര്, അതായത് തൻ്റേടി, സാമർത്ഥ്യക്കാരി, അങ്ങനെയുള്ള പേര് വീണാലും നമ്മൾ ജീവിച്ച് കാണിക്കുന്നത് എത്രയോ ഭേദമാണ്. അപ്പം ഞാൻ പറയുന്നതാണ്, ആരും ആത്മഹത്യ ചെയ്യരുത്. ആത്മഹത്യ ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ പകുതിയുടെ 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 ധൈര്യമായി നമുക്ക് ജീവിച്ച് കാണിക്കാനായിട്ട്. ആത്മഹത്യ ചെയ്യുമ്പോഴും നമ്മളവിടെ തോറ്റു പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ജീവിച്ച് കാണിക്കുമ്പോഴും നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിച്ചവർ തോറ്റുപോകും, നമ്മളവിടെ ജയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ആത്മഹത്യ ചെയ്ത് സ്വയം തോൽക്കാൻ നിങ്ങൾ തയ്യാറാവരുത്. നിങ്ങൾ ജീവിച്ച് കാണിക്കുകയാണ് നിങ്ങൾ വേണ്ടത്. നിങ്ങൾക്ക് ആരും സപ്പോർട്ടില്ലെങ്കിൽ സ്വന്തമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുക.